നമസ്കാരം. ആഡംബര റിസോർട്ടുകൾക്ക് ഏറെ പേരുകേട്ട രാജ്യമാണ് നമ്മുടെ തൊട്ടയൽ രാജ്യമായ മാലദ്വീപ്. ഓരോ റിസോർട്ട് ഉടമകളും ഇവിടെ പലപ്പോഴും വ്യത്യസ്തത വരുത്തിയാണ് ഇവിടേക്ക് തങ്ങളുടെ കസ്റ്റമേഴ്സിനെ ആകർഷിക്കാനായി ഓരോരോ പ്രത്യേകതകൾ ഒരുക്കുന്നത്. മാലദ്വീപിൽ ഇപ്പോൾ ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന ഒരു അണ്ടർ വാട്ടർ റിസോർട്ടുണ്ട്. കടലിനടിയിൽ ഒരു റിസോർട്ട്. അവിടെ നിങ്ങൾക്ക് സുഖമായി കഴിയാം. മൊത്തം ഗ്ലാസ് കൊണ്ട് നിർമ്മിച്ച ഭിത്തികളാണ് ഇവിടെ ഉള്ളത്. പക്ഷേ ഇവിടെ ഒരു രാത്രി നിങ്ങൾക്ക് തങ്ങണമെങ്കിൽ ഏതാണ്ട് 9 ലക്ഷം രൂപയോളം നിങ്ങൾ നൽകേണ്ടി വരും, ഇന്ത്യൻ രൂപ അനുസരിച്ചാണെങ്കിൽ. അത്രയും വിലയേറിയ ഒരു അണ്ടർ വാട്ടർ റിസോർട്ടാണ് ഇത്. മാലദ്വീപിലെ തന്നെ രംഗാലി എന്ന ദ്വീപസമൂഹത്തിലുള്ള മുറാക്ക എന്ന റിസോർട്ടാണ് നേരത്തെ പറഞ്ഞ ഈ ഏറ്റവും ആഡംബരത്തോടു കൂടി ഈ കടലിനടിയിൽ സ്ഥിതി ചെയ്യുന്നത്. 2 നിലകളിലായിട്ടാണ് ഇത് പണിതീർത്തിരിക്കുന്നത്. പല ട്രാവൽ വ്ളോഗർമാരും ഇവിടെ എത്തി ഇതിൻ്റെ ദൃശ്യങ്ങൾ ചിത്രീകരിച്ചതിന് ശേഷം സമൂഹ മാധ്യമങ്ങളിൽ ഇതേക്കുറിച്ച് പോസ്റ്റുകൾ ഇടുന്നുണ്ട്. പക്ഷേ ഇവിടെ ചില പ്രത്യേകതകളുണ്ട്. ഇവിടുത്തെ ഓരോ മുറിക്കും ഏതാണ്ട് ഒരു വീടിൻ്റെ വലിപ്പം വരും എന്നാണ് പറയപ്പെടുന്നത്. അത്രയും അതിവിശാലമാണ്. ഇവിടുത്തെ ബാത്റൂമും ബാക്കി എല്ലാ സംവിധാനങ്ങളും ഒക്കെ തന്നെ ഗ്ലാസ് കൊണ്ട് നിർമ്മിച്ചതാണ്. പക്ഷേ ഇവിടെ ഒരു പ്രശ്നം വരുന്നത്, ഇവിടെ സ്കൂബ ഡൈവിംഗ് നടത്തുന്ന പലർക്കും നമ്മൾ ബാത്റൂമിലായിരിക്കുമ്പോഴൊക്കെ തന്നെ നമ്മളവർക്ക് കാണാൻ കഴിയുമെന്നുള്ളതാണ്. ഇത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് ചില ട്രാവൽ വ്ളോഗർമാർ പറയുന്നത്. നമ്മുടെ സ്വകാര്യത തീർത്തും ഇല്ലാതാക്കുന്ന രീതിയിലാണ് ഈ റിസോർട്ട് പണിഞ്ഞിരിക്കുന്നത് എന്നാണ് അവർ പറയുന്നത്. കിടക്കമുറിയുടെയും ബാത്റൂമിൻ്റെയും എല്ലാം മേൽക്കൂരയിലൂടെ അതുവഴി കടന്നു പോകുന്ന ഏത് സ്കൂബ ഡൈവർക്കും തങ്ങളെ കൃത്യമായി കാണാൻ കഴിയും എന്നുള്ളത് സഞ്ചാരികളെ സംബന്ധിച്ചിടത്തോളം ഏറെ ഭയപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് പലരും ഒളിക്യാമറ ഉപയോഗിച്ച് പലതും ചിത്രീകരിച്ച് സമൂഹ മാധ്യമങ്ങൾ പുറത്തുവിടുന്ന രീതിയൊക്കെ നിലവിലുള്ള ഒരു സാഹചര്യത്തിൽ ഇത് പ്രായോഗികമല്ല എന്നാണ് പലരും പറയുന്നത്. പ്രമുഖ ട്രാവൽ ബ്ലോഗറായ ജോർദാൻ എഗ്ബർട്ട് ഇവിടെ സന്ദർശിച്ചതിന് ശേഷം ഇതിൻ്റെ ദൃശ്യങ്ങളും ചിത്രങ്ങളുമൊക്കെ തന്നെ പുറത്തുവിടുകയുണ്ടായി. നമ്മെ ഏവരെയും അത്ഭുതപ്പെടുത്തുന്നതാണ് ഇതിൻ്റെ ഉൾഭാഗം. ഏതാണ്ട് ഒരു അന്തർവാഹിനിയുടെ ഉൾഭാഗം എന്ന് തോന്നിപ്പിക്കുന്ന ഒരു മുറി കാട്ടിയതിന് ശേഷം എഗ്ബർട്ട് പറയുന്നത് ഇതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട മാസ്റ്റർ ബെഡ്റൂം എന്ന്. ഇത് കടലിൻ്റെ അടിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടേക്ക് എത്തുന്നതിന് വേണ്ടി ലിഫ്റ്റ് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ചൈനീസ്, ജർമ്മൻ, റഷ്യൻ ഉൾപ്പെടെയുള്ള ഭാഷകൾ സംസാരിക്കുന്ന ഏതാണ്ട് 24ഓളം കുക്കുമാരെയാണ് ഇവിടുത്തെ റെസ്റ്റോറൻറ്റുകളിൽ നിയോഗിച്ചിട്ടുള്ളത്. 24 മണിക്കൂറും നിങ്ങൾക്ക് അവരുടെ സേവനം ലഭ്യമാകും. പക്ഷേ ഓരോ വിഭവങ്ങൾക്കും തീ വിലയാണ് ഇവിടെ നൽകേണ്ടത് എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ 27 മണിക്കൂർ നിങ്ങൾക്ക് അവരുടെ സേവനം ലഭ്യമാകും. നിങ്ങൾക്ക് ഏത് ഭാഷയിലും അവരോട് സംസാരിക്കാം. അവർ കൃത്യമായി അതിന് മറുപടി നൽകുകയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷ്യ വിഭവങ്ങൾ ഒരുക്കി തരികയൊക്കെ തന്നെ ചെയ്യും. ഇവിടുത്തെ ഓരോ സ്യൂട്ടിനോടനുബന്ധിച്ചും ചെറിയൊരു ജിമ്മുണ്ട്, സ്വിമ്മിംഗ് പൂളുണ്ട്. അങ്ങനെ വിവിധ തരത്തിലുള്ള എല്ലാവിധ സംവിധാനങ്ങളുമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. എന്നാൽ ഇത് സംബന്ധിച്ച ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ട സാഹചര്യത്തിൽ പല ആളുകളും ഇതിൻ്റെ താഴെ കമൻറ്റുമായി എത്തുന്നത് വിചിത്രമായ രീതിയിലാണ്. പലരും പറയുന്നത് ഇത്തരത്തിൽ യാതൊരു സ്വകാര്യതയുമില്ലാത്ത റിസോർട്ടിൽ എങ്ങനെയാണ് തങ്ങൾ താമസിക്കുക എന്നുള്ളതാണ്. അതായത് ബാത്റൂമിൻ്റെയും ബെഡ്റൂമിൻ്റെയും ഒക്കെ മുകളിലൂടെ കടന്നു പോകുന്ന ആളുകൾക്ക് ഇവിടെ നടക്കുന്നത് എന്താണെന്നുള്ളത് കാണാൻ കഴിയുമെന്നുള്ളത് തങ്ങൾക്ക് സങ്കല്പിക്കാൻ പോലും കഴിയുന്നില്ല എന്നാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്നത്. മറ്റു ചിലർ പറയുന്നതാകട്ടെ ഇത് ഗംഭീര സംഭവമാണ്, പക്ഷേ ഇത് വല്ലാതെ പേടിപ്പെടുത്തുന്നതാണെന്നാണ്. കാരണം രാത്രികാലങ്ങളിലും മറ്റും നമ്മൾ ഈ ഗ്ലാസ്സിലൂടെ പുറത്തേക്ക് നോക്കുമ്പോൾ കാണുന്നത് കറുത്ത കടലാണ്. ഇത് നമ്മുടെ മനസ്സിനെ പലപ്പോഴും അസ്വസ്ഥമാക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ചിലർ പറയുന്നത്. ഏതായാലും എഗ്ബർട്ട് പറയുന്നത് താൻ ലോകത്തെ വിവിധ സ്ഥലങ്ങളിലെ പല റിസോർട്ടുകളിലും മാറി മാറി താമസിച്ചിട്ടുണ്ട് എങ്കിൽ പോലും ഇതൊരു അത്ഭുതം തന്നെയാണ് എന്നാണ്. പക്ഷേ അതിന് ചില പരിമിതികളും പ്രശ്നങ്ങളുമുണ്ട് എന്നുള്ള കാര്യവും അദ്ദേഹം സമ്മതിക്കുന്നുണ്ട്. മാലദ്വീപിനെ സംബന്ധിച്ചിടത്തോളം ടൂറിസമാണ് അവരുടെ പ്രധാനപ്പെട്ട വരുമാന മാർഗം. അതുകൊണ്ട് തന്നെ വ്യത്യസ്തമായ രീതിയിൽ റിസോർട്ടുകളും മറ്റ് സംവിധാനങ്ങളുമൊക്കെ ഒരുക്കി പരമാവധി ആളുകളെ ആകർഷിക്കുക എന്നുള്ളതാണ് അവർ ചെയ്യുന്ന രീതി. പല വിദേശ കമ്പനികൾക്കും ഇവിടെ റിസോർട്ടുകളും പഞ്ചനക്ഷത്ര സപ്തനക്ഷത്ര ഹോട്ടലുകളും ഒക്കെ തന്നെയുണ്ട്. ഇക്കാര്യത്തിൽ ഒരു വലിയ കടുത്ത മത്സരം തന്നെയാണ് ഈ മേഖലയിൽ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ നേരത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ അവിടുത്തെ ചില മന്ത്രിമാർ നടത്തിയ പരാമർശങ്ങളുടെ പേരിൽ ഇന്ത്യക്കാർ മൊത്തത്തിൽ ഈ മാലദ്വീപ് ബഹിഷ്കരിക്കാനായി പ്രഖ്യാപനം നടത്തിയിരുന്നു. എന്നാലും പിന്നീട് അത് വീണ്ടും ആളുകൾ അവിടെ നിന്ന് ഇന്ത്യയിൽ നിന്ന് പോയി തുടങ്ങിയ ഒരു അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. എങ്കിൽ പോലും ഈ മത്സരം തന്നെയായിരിക്കാം ഒരുപക്ഷെ ഇത്തരത്തിലുള്ള വ്യത്യസ്തമായ രീതിയിലുള്ള റിസോർട്ടുകൾ തുടങ്ങാൻ ഓരോരുത്തരെയും പ്രേരിപ്പിക്കുന്നത്. പക്ഷേ ഈ 9 ലക്ഷത്തോളം രൂപ കൊടുത്ത് ഒരു രാത്രി ചെലവഴിക്കാൻ ആരൊക്കെ എത്തും എന്നുള്ളതാണ് ഇപ്പോഴും മനസ്സിലാകാത്ത ഒരു കാര്യം. ട്രാവൽ വ്ളോഗർ കുടുംബത്തോടെ തീർച്ചയായും അവരുടെ അതിഥിയായിട്ടായിരിക്കാൻ തന്നെയാണ് സാധ്യത. ഒരുപക്ഷെ ലോക കോടീശ്വരന്മാരായ പലരും എത്തുന്ന ഒരു സ്ഥലം എന്നുള്ള നിലയിൽ, അല്ലെങ്കിൽ വലിയ സെലിബ്രിറ്റികൾ വരുന്ന സ്ഥലം എന്നുള്ള നിലയിൽ അവർക്കൊരു വ്യത്യസ്തതയ്ക്ക് വേണമെങ്കിൽ ഒരു ദിവസം രാത്രി ഇവിടെ തങ്ങാം. പക്ഷേ ഇത്രയും വലിയൊരു തുക അതിനായി അവർ മാറ്റിവെക്കേണ്ടി വരും.